വയനാട് സുൽത്താൻ ബത്തേരിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ ആദിവാസി പെൺകുട്ടിയുടെ പീഡന പരാതി. പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ മുൻ D C C general secretary O M George ഒന്നര വർഷമായി പീഡിപ്പിച്ചതായാണ് പരാതി. പരാതിയെ തുടർന്ന് ഒ എം ജോർജ് ഇപ്പോൾ ഒളിവിലാണ്. പീഡനം തുടർന്നതിനാൽ പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇതേ തുടർന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ചൈൽഡ് ലൈനിൽ പരാതി കൊടുക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകരാണ് ബത്തേരി പോലീസിന് വിവരം നൽകിയത്. സുൽത്താൻ ബത്തേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഒ എം ജോർജ്. പെൺകുട്ടിയും മാതാപിതാക്കളും ജോർജിന്റെ വീട്ടിൽ ജോലിക്കാരായിരുന്നു. പോക്സോ കേസ് ചുമത്തിയാണ് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ജോർജിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്നര വർഷത്തോളം ഇയാൾ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പെൺകുട്ടി ഉറച്ചു നിൽക്കുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ ജോർജിന്റെ വീട്ടിൽ ജോലിക്ക് പോകാറുണ്ടായിരുന്നു. അവധി ദിവസങ്ങളിൽ പെൺകുട്ടിയും ജോർജിന്റെ വീട്ടിൽ ജോലിക്കെത്തും. മാതാപിതാക്കൾ ഒപ്പമില്ലാതിരുന്ന സമയങ്ങളിൽ ജോർജ് പെൺകുട്ടിയെ പല തവണകളായി പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. ഒരാഴ്ച മുൻപ് പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ഇതിനെ തുടർന്ന് മാതാപിതാക്കൾ ചോദിച്ചപ്പോഴാണ് പീഡിപ്പിക്കപ്പെട്ട കാര്യം കുട്ടി പുറത്തു പറഞ്ഞത്. സംഭവം പുറത്തായതോടെ പണം നൽകി ഒതുക്കി തീർക്കാൻ മറ്റൊരു കോൺഗ്രസ് നേതാവായ ഉമർ ശ്രമിച്ചതായി കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു. കുട്ടിയും ജോർജും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം കേട്ടതിനെ തുടർന്നാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കുട്ടിയെ കൊല്ലുമെന്ന് ജോർജ് ഭീഷണിപ്പെടുത്തിയതായും മാതാപിതാക്കൾ പറയുന്നു. കുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതോടെയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ചൈൽഡ് ലൈൻ പ്രവർത്തകരുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ പെൺകുട്ടിയുള്ളത്. ഇവരാണ് പീഡന വിവരം പോലീസിൽ അറിയിച്ചത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ പോക്സോ കേസ് പ്രകാരമാണ് ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ജോർജിനെ പിടികൂടാനുള്ള ശ്രമം തുടങ്ങിയതായി ബത്തേരി പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.